കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ലഹരിയുടെ വാർത്തകൾ വീണ്ടും നിറയുകയാണ്. ഇപ്പോൾ കൊച്ചിയിൽ ലഹരിക്ക് അടിമയായ ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ തൻ്റെ പത്ത് വയസ്സുകാരിയായ സഹോദരിക്ക് എം ഡി എം എ നൽകി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. രാത്രി വീട്ടുകാരൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് തൻ്റെ സൈക്കിൾ എടുത്തുകൊണ്ടാണ് ഈ കുട്ടി ലഹരി ഉപയോഗിക്കാനായി പുറത്തു പോയിരുന്നത്. ഒരു ദിവസം കുട്ടിയെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാർ രാത്രിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് നെടുമ്പാശ്ശേരിക്ക് സമീപത്ത് നിന്നും കുട്ടിയെ കണ്ടെത്തുന്നത്. ലഹരി ഉപയോഗത്തിനായി കുട്ടി വീട്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയോളം മോഷ്ടിച്ചെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ചോദ്യം ചെയ്തതിനെ തുടർന്ന് കുട്ടി വീട്ടുകാരെ ആക്രമിക്കുകയായിരുന്നു. താൻ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെന്നും എന്തെങ്കിലും പറഞ്ഞാൽ മാതാപിതാക്കൾ ഉൾപ്പെടെ ജയിലിൽ പോകുമെന്നുമായിരുന്നു ആ പന്ത്രണ്ട് വയസ്സുകാരന്റെ ഭീഷണി. തുടർന്ന് കുട്ടിയിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ഉപയോഗം കണ്ടെത്തിയത്. കുട്ടിയെ പിന്നീട് ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് പത്ത് വയസ്സുകാരിയായ സഹോദരിക്ക് ലഹരി മരുന്ന് നൽകിയതായി ഈ പന്ത്രണ്ട് വയസ്സുകാരൻ വെളിപ്പെടുത്തുന്നത്. തുടർന്ന് സഹോദരിയെയും ചികിത്സക്കായി പ്രവേശിപ്പിച്ചു. നിലവിൽ ഈ പന്ത്രണ്ട് വയസ്സുകാരൻ അക്രമാസക്തനായാണ് പെരുമാറുന്നത്. ലഹരിയുടെ ഉപയോഗം കുട്ടിയുടെ മാനസിക നില തകരാറിലാക്കിയെന്നാണ് വിവരം. എന്നാൽ വിവരം അറിഞ്ഞിട്ടും എളമക്കര പോലീസ് ഡി ഡബ്ല്യു സിക്ക് റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഇതേപോലെ കഴിഞ്ഞ ദിവസം അറിഞ്ഞൊരു സംഭവമാണ് പാലാരിവട്ടത്ത് സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു എന്ന കാര്യം. ഈ സംഭവം പുറത്തറിയുന്നത് പെൺകുട്ടി സഹപാഠിയോട് ഈ കാര്യം പറഞ്ഞതോടെയാണ്. ഒമ്പതാം ക്ലാസ്സുകാരനായ സഹോദരനാണ് തന്റെ സഹോദരിയോട് ഇങ്ങനെ ക്രൂരമായി പെരുമാറിയത്. സംഭവത്തിൽ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഒമ്പതാം ക്ലാസ്സുകാരനായ സഹോദരൻ ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രായപൂർത്തിയാകാത്ത സഹോദരിയാണ് ഇങ്ങനെ പീഡനത്തിന് ഇരയായത്. പെൺകുട്ടി ഈ കാര്യം തന്റെ കൂട്ടുകാരിയോട് പറയുകയും അത് പിന്നീട് അധ്യാപകർ അറിയുകയും ചെയ്തു. അങ്ങനെയാണ് പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്കൂൾ കുട്ടികൾക്കിടയിൽ ലഹരി വിതരണം ചെയ്യുന്ന ആളാണ് ഈ ഒമ്പതാം ക്ലാസ്സുകാരൻ സഹോദരൻ. ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടെയാണ് ഈ പുതിയ പരാതി പോലീസിന്റെ കയ്യിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ മാത്രം പിടികൂടിയാൽ ഈ ചെയിൻ മുറിയില്ല. കേരളത്തിലേക്ക് ലഹരി മരുന്നുകൾ എത്തിക്കുന്നവർ, അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നവർ, വിതരണം നടത്തുന്നവർ, ഈ ആളുകളിലേക്കാണ് അന്വേഷണം എത്തേണ്ടത്. പോലീസും എക്സൈസും നിരന്തരം ലഹരിവേട്ട നടത്തി കുറച്ച് ആളുകളെ പിടികൂടുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ വൻ തോക്കുകൾ അപ്പോഴും പിടിയിലാകുന്നില്ല. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയപരമായുള്ള സ്വാധീനവും പണത്തിന്റെ പിൻബലവുമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ കടുത്ത നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിലും കേരളം നമ്പർ വൺ ആകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.